നമസ്കാരം. കേരളത്തിന്റെ ഇന്നത്തെ സാമൂഹ്യ അവസ്ഥ, കേരളത്തിന്റെ ഇന്നത്തെ സാമൂഹ്യ സ്ഥിതി എന്താണ്? ശരിക്കും നമ്മൾ ഒരു അല്പം ഭയാനകമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അത് കൂടുതൽ ഭയാനകമാകാനുള്ള സാധ്യതയും പൊതുവെ സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. കാരണം എല്ലാത്തിലും അങ്ങ് മതം കയറി പിടിക്കുകയാണ്. എന്നിട്ട് ഒരു പ്രത്യേക വിഭാഗം എന്തെങ്കിലും മതപരമായി പറഞ്ഞു കഴിഞ്ഞാൽ അത് മതേതരവും, ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വർഗീയതയുമായി മാറുന്ന ഒരു സാമൂഹ്യ അവസ്ഥയിലാണ് നമ്മൾ ഇന്ന് നിലനിൽക്കുന്നത്. ഇത് Abid adivaram എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പോസ്റ്റാണ്. കേരളത്തിലാകെ 564 പോലീസ് സ്റ്റേഷനുകളും 5800 പോലീസുകാരുമാണ് ഉള്ളത്. കൃത്യമായ കണക്കാണോ എന്നറിയില്ല. 3.5 കോടി ജനങ്ങളെ 58,000 പോലീസുകാർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നത് പോലീസിന്റെ മസിൽ പവർ കൊണ്ടല്ല, രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തോട് പൗരന്മാർ കാണിക്കുന്ന വിശ്വാസം കൊണ്ടാണ്. ആനയ്ക്ക് വടിവെക്കുന്നത് പോലെ ഒരു ഏർപ്പാടാണ് ഇത്. അത് അദ്ദേഹത്തിന്റെ നിരീക്ഷണം അതുവരെ ശരിയാണ്. മതി സഹിച്ചത് എന്ന് ആനയ്ക്ക് തോന്നുന്ന പക്ഷം, അടുത്ത വരി, ആനയ്ക്ക് തോന്നുന്ന നിമിഷം വടിയും പാപ്പാനും ചുറ്റുപാടും തീരും. വടി തിരിച്ചു വാങ്ങി പോലീസിനെ അടിക്കാൻ ജനങ്ങൾ തീരുമാനിച്ചാൽ കാക്കയിട്ടവന്മാർക്ക് ഓടാൻ കണ്ടം മതിയാകാതെ വരും. ഇതൊരു കലാപാഹ്വാനമല്ല. അതായത് ഇവിടുത്തെ ജനങ്ങൾ പോലീസിനെ ആക്രമിക്കും, ഇവിടുത്തെ ജനങ്ങൾ നിയമം കയ്യിലെടുക്കും, രാജ്യത്ത് അല്ലെങ്കിൽ നാട്ടിൽ കേരളത്തിൽ ഒരു കലാപത്തിനുള്ള എല്ലാ സാധ്യതയും ഉടൻ ഇവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇവിടെ ജനങ്ങൾ തെരുവിലിറങ്ങി പോലീസിനെ ആക്രമിച്ച് കീഴടക്കും. നേരത്തെ ഈ മജ്ലിസ് പാർട്ടിയുടെ നേതാവിന്റെ അനിയൻ ഇവിടെ 15 മിനിറ്റോ അരമണിക്കൂറോ പോലീസിനെ ഒന്ന് മാറ്റി നിർത്തിയാൽ ഇവിടുത്തെ ഹിന്ദുക്കളെ മുഴുവൻ തീർക്കും എന്ന് പറഞ്ഞത് ഓർമ്മയില്ലേ? അതിനേതാണ്ട് സമാനമായ ഒരു എഴുത്തല്ലേ ഈ Abid adivaram എഴുതിയിരിക്കുന്നത്. ഞങ്ങളുടെ എഡിറ്റർ ഇൻ ചീഫ് രാജേഷ് പിള്ളை അടക്കം ഇത് ഷെയർ ചെയ്തിട്ടുണ്ട്. പള്ളുരുത്തി മുതൽ പാകിസ്ഥാൻ വരെ ഞങ്ങൾ അസ്വസ്ഥരാണ് ഭായ് എന്നാണ് രാജേഷ് സാർ ഇതിന് ഒരു ആമുഖമായിട്ടൊരു കാര്യം ഇട്ടിരിക്കുന്നത്. വളരെ ഗുരുതരമായ വിഷയം തന്നെയാണ്. സത്യത്തിൽ ഇതൊക്കെ കലാപാഹ്വാനമല്ലേ? എന്ത് ചെയ്യാം, ഇന്നാട്ടിലെ നിയമം വെറും നോക്കുകുത്തിയല്ലേ? മാത്രവുമല്ല അരക്ഷിതാവസ്ഥ വോട്ടിനുള്ള വഴിയാക്കിയിരിക്കുകയാണ് കേരളത്തിൽ. രാഷ്ട്രീയ കളിക്കുള്ള നല്ല കരുക്കളാണ് ഇതൊക്കെ. അവർ തന്നെയാണോ ഇവരെ സ്പോൺസർ ചെയ്യുന്നത് എന്ന് വരെ സംശയിക്കേണ്ട അവസ്ഥയാണ്. എന്റെ അറിവ് വെച്ചിടത്തോളം ഈ Abid adivaram മലേഷ്യ എന്ന രാജ്യത്താണ് ഇരിക്കുന്നത്. ഈ മലേഷ്യയിൽ തന്നെയാണ് സക്കീർ നായിക് എന്ന് പറയുന്ന വിദ്വേഷ പ്രചാരകനും ജീവിക്കുന്നത്. അപ്പൊ മലേഷ്യയിൽ ഇരുന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ അതിനകത്തെ ആ ഒരു ഇത്തരം കലാപാഹ്വാനങ്ങൾ ഇങ്ങനെ നടത്തുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്താണ് എന്ന് ആബിദ് അടിവാരത്തിന് അറിഞ്ഞുകൂടാത്തതല്ല. പക്ഷേ അത് ഒരു വേള ഒരുതരം ഭീഷണിയുടെ ഒരു മുന്നറിയിപ്പ്. കേരളത്തിൽ 58,000 പോലീസുകാരുണ്ടായാലും ഇവിടെ 3.5 കോടി ജനങ്ങൾ, 3.5 കോടി ജനങ്ങളിൽ ഏതായാലും പോലീസിനെതിരെ തിരിയുന്നത് ഒരു പ്രത്യേക വിഭാഗം മാത്രമായിരിക്കും. അവർ പോലീസിനെതിരെ വടിയെടുത്ത് നിന്നാൽ വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങളെത്തും. അതിന് ആനയുടെ കാലിൽ വടി ചാരി വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ല, ആനക്ക് ആനയുടെ ശക്തി അറിയാഞ്ഞിട്ടാണ് എന്നൊക്കെ പറയും. അപ്പം ഇവിടെ ഈ കലാപം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന സമൂഹം ശക്തമാണ്, ഞങ്ങൾ തെരുവിലിറങ്ങും, പോലീസിനെ ആക്രമിക്കും, കലാപം നടത്തും എന്നുള്ള പരോക്ഷമായ, പ്രത്യക്ഷമായതല്ല, പരോക്ഷമായ കലാപാഹ്വാനമല്ലേ Abid adivaram എന്നയാൾ നടത്തി. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ കേസെടുത്ത് അന്വേഷിക്കണം. പറ്റുകയാണെങ്കിൽ അയാളെ ഇവിടെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യണം. ഇതൊക്കെ ആര് പ്രൊമോട്ട് ചെയ്യുന്നു, ഇതിനൊക്കെ ആര് ഫണ്ട് കൊടുക്കുന്നു, എന്താണ് ഇവിടെ കലാപങ്ങൾ നടത്തുന്നതിനായി, കേരളത്തെ ഒരു കലാപഭൂമിയാക്കുന്നതിനായി ആരൊക്കെയോ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് എന്നുള്ള സംശയത്തിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുകയാണ് ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും.